പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ ആ, Ernakulam ത്ത് ദേശീയപാതയ്ക്ക് സമീപം ഒരു ട്രാൻസ്ഫോമറിലേക്ക് ഒരു മരം മറിഞ്ഞു വീണ് വലിയ അപകടമുണ്ടായ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ Ernakulam ബ്യൂറോ ലേബി സജീന്ദ്രനാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ അവിടെ നിന്നുള്ള ചില ദൃശ്യങ്ങൾ കൂടുതൽ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. Ernakulam Vyttila Aroor ദേശീയപാതയിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡുകളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത് വൻ മരങ്ങളാണ്. ദേശീയപാത അതോറിറ്റി മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം റോഡരികിലെ മരം ട്രാൻസ്ഫോമറിലേക്ക് വീണ് അപകടമുണ്ടായിരുന്നു. ലിബി സജീന്ദ്രനോട് കൂടുതൽ വിവരങ്ങളുമായി. ലിബി, ഗുഡ് മോർണിംഗ്. ലിബി, ആ ദൃശ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തുന്നവയാണ്. ഈ മരങ്ങളൊക്കെ മറിഞ്ഞു വീണാൽ വീണ്ടും ഈ ലൈനിന് മുകളിലൂടെ വീഴാൻ സാധ്യതയുണ്ട്. അവിടെ ആളുകൾ കടന്നു പോകുന്ന സ്ഥലമാണ്, ആളുകളുടെ വീടുകളുണ്ട്. ഇതിന് മുകളിലേക്കൊക്കെ ഈ മരം വന്ന് വീഴും. ഈ മരത്തെ പിടിച്ചു നിർത്താൻ ആവശ്യമായ മണ്ണവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റലല്ലേ നല്ലത്? Lebi Sajeendran, good morning.
Good morning doctor Arun. ഇന്നലെ അപകടമുണ്ടായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. താഴേക്കാണ് ഈ ഇവിടെ നിന്നൊരു മരം പതിച്ചത്, കനത്ത മഴയിലും കനത്ത കാറ്റിലും. അതിനുശേഷം നാൽപ്പത് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. നോക്കുക, നമ്മൾ നിൽക്കുന്നത് വൈറ്റില തൈക്കൂടം മേൽപ്പാലത്തിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിലാണ്. അപ്രോച്ച് റോഡിൽ അല്പം മണൽ മാത്രം, അതായത് അപ്രോച്ച് റോഡ് ഭിത്തി കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതിനും റോഡിനും ഇടയിൽ അല്പം മണലിലാണ് കൂറ്റൻ മരങ്ങൾ നിൽക്കുന്നത്. ഇനി ഇങ്ങോട്ട് നോക്കുക, ഈ തൊട്ട് ഇതിനോട് ചേർന്ന് തൊട്ട് താഴെ വീടുകൾ ഇങ്ങനെ നിരനിരയായി നിൽക്കുകയാണ്. ഏത് മരം വീണാലും ഈ വീടുകളിലേക്കാണ്. കഴിഞ്ഞ ദിവസം വലിയ കാറ്റിൽ മരം വീണപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടതുകൊണ്ട് ആളുകൾ അതുവഴിയില്ലായിരുന്നു, അല്ലെങ്കിൽ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലമാണ്. വീടുകൾ കാണാം. മരങ്ങൾ നോക്കുക ഡോക്ടർ അരുൺ, ഇവിടെ പന നിൽക്കുന്നു, മാവുണ്ട്, പ്ലാവുണ്ട്, തേക്കുണ്ട്, ആഞ്ഞിലിയുണ്ട്. വൻ മരങ്ങളിങ്ങനെ തഴച്ചു വളർന്നു നിൽക്കുകയാണ്. റോഡിന് ഒരു പന നിൽക്കുന്നത് കാണുക. ആ പന വളരെ കുറച്ച് മണ്ണിൽ വേരോട്ടമില്ലാതെ നിൽക്കുകയാണ്. ഒരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ പന മറിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നിരവധി വീടുകളുടെ മേലേക്കാണത് വീഴുക. ഇതെല്ലാം നമ്മൾ ഇന്നലെ ഇപ്പൊ ഏതാണ്ട് ഈ അപകടമുണ്ടായിട്ട് നാൽപ്പത് മണിക്കൂർ പിന്നിട്ടു. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മരങ്ങൾ കാണുക, ഇതെല്ലാം ഈ അപ്രോച്ച് റോഡിന്റെ ഭിത്തിയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന, ഇത്തിരി മണലിൽ വളർന്ന ആ ഭിത്തിയോട് ചേർന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന മരങ്ങളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഈ മരങ്ങളെല്ലാം നോക്കുക, ആഞ്ഞിലി മരം, ആഞ്ഞിലിയുണ്ട്, ആലുണ്ട്, തേക്കുണ്ട്, എല്ലാ വൻമരങ്ങളുമുണ്ട്. ഇത് വളരെ വളരെ ഇത് വളർന്നു ഇത്രയും വലുതായി ഇത്രയും വലുതായി തഴച്ച് വളരുമ്പോഴും ഇതൊന്നും ദേശീയപാത അതോറിറ്റി കണ്ടിട്ടില്ല. ഇവിടെ നിന്ന് ഈ മരം വീണിട്ടുണ്ടെങ്കിൽ നേരെ ഈ വീടുകളുടെ മേലേക്കാണ് പതിക്കുക. തൊട്ട് എതിർവശത്തേക്കൊന്ന് നോക്കുക ഡോക്ടർ അരുൺ. ദേശീയപാത അതോറിറ്റി ചെടികൾ വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്നതാണ്. സൗന്ദര്യവൽക്കരണത്തിനായി ഇത്രയധികം ശ്രദ്ധ.
Okay,
സൗന്ദര്യവൽക്കരണം വേണം, കൊച്ചി മനോഹരമായി ഇരുന്നു കൊള്ളട്ടെ.
yes,
പക്ഷെ സൗന്ദര്യവൽക്കരണത്തിന് കൃത്യമായി അത് ചെടികളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാത അതോറിറ്റി തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ഈ വീടുകളുടെ അപകടാവസ്ഥ കാണുന്നില്ല. ഇതിലെ തൊട്ട് താഴെ റോഡാണ്. ആ റോഡിലൂടെ എപ്പോഴും വാഹനങ്ങൾ പോകുന്നതാണ്. ആ റോഡിനോട് ചേർന്നാണ് ഈ വീടുകൾ. ആ റോഡിലൂടെ പോകുന്ന ആളുകളുടെ സുരക്ഷയ്ക്ക്, യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വിലയില്ല. ഇവിടെ താമസിക്കുന്ന ബഹുനില കെട്ടിടങ്ങളൊക്കെയുണ്ട്.
ഈ വീട് ഇതെല്ലാം വീണിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടാണ് വീഴുക.
യെസ്,
ഇവിടുത്തെ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ജീവന് സുരക്ഷയില്ല. എന്തുകൊണ്ടാണ് അനക്കമറ്റ് ദേശീയപാത അതോറിറ്റി ഇപ്പോഴും നിൽക്കുന്നത് എന്ന ചോദ്യം തന്നെയാണ് ഡോക്ടർ നമുക്ക്.
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ലേബി പറഞ്ഞതുപോലെ ഈ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി എടുക്കുന്ന സമയത്തിന്റെ കുറച്ചെങ്കിലും മനുഷ്യരുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റാനും ദേശീയപാത അതോറിറ്റി തയ്യാറാവണം. അതല്ലെങ്കിൽ ഇനിയും മരങ്ങൾ വീഴുകയും ഇതേപോലെ ഇലക്ട്രിക് ലൈന് മുകളിലേക്ക്, നേരത്തെ അവിടെ ആളില്ലാത്തതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. വലിയ രീതിയിൽ വൈദ്യുതി പ്രവഹിച്ചിരുന്ന ട്രാൻസ്ഫോമറാണ് വീണത് മരം കടപുഴകി വീണപ്പോൾ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ദേശീയപാത അതോറിറ്റിയോടാണ്, ജീവനെടുക്കുന്ന രീതിയിൽ അനാസ്ഥ ഉണ്ടാവരുത്.